റംസാൻ, ഈസ്റ്റർ, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കാൻ വൈവിധ്യമാർന്ന വ്യത്യസ്ത കളക്ഷനുകളുമായി സിൽക്ക് ഗാർഡൻ. മനസ്സിനിണങ്ങുന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അണിഞ്ഞൊരുങ്ങാൻ സിൽക്ക് ഗാർഡനും ഒരുങ്ങിക്കഴിഞ്ഞു. Silk Garden, main road, Vadakkanchery. Phone 232394.
പ്രധാനമന്ത്രിയുടെ ഫോൺകോൾ ആലത്തൂർ മണ്ഡലത്തിൽ വലിയ മാറ്റമുണ്ടാക്കുമെന്ന് ആലത്തൂർ NDA സ്ഥാനാർത്ഥി ടി.എൻ. സരസു. cheruthuruthy യിൽ നടത്തിയ റോഡ് ഷോയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അവർ. 8 വർഷത്തെ കാത്തിരിപ്പാണ് പ്രധാനമന്ത്രിയുടെ ഫോൺ കോളിലൂടെ പൂവണിഞ്ഞത് എന്നും അവർ കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രി നേരിട്ട് നിർദ്ദേശിച്ച സ്ഥാനാർത്ഥിയായതുകൊണ്ട് തികഞ്ഞ ആത്മവിശ്വാസത്തിലാണെന്ന് ആലത്തൂർ NDA Lok Sabha സ്ഥാനാർത്ഥി ടി.എൻ. സരസു. പ്രധാനമന്ത്രി തന്നെ നേരിട്ട് ഫോണിൽ വിളിച്ചത് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത അനുഭവമാണ്. അതിൽ അങ്ങേയറ്റം അഭിമാനമുണ്ടെന്നും അവർ പറഞ്ഞു. NDAക്ക് വിജയപ്രതീക്ഷ ഏറെയുള്ള മണ്ഡലമാണ് ആലത്തൂരെന്നും cheruthuruthy യിൽ മാധ്യമങ്ങളോട് അവർ വ്യക്തമാക്കി. ബുധനാഴ്ച രാവിലെ chelakkara നിയോജക മണ്ഡലത്തിന്റെ പര്യടനം മായന്നൂരിൽ നിന്നും തുടങ്ങി വിവിധ സ്ഥലങ്ങളിലെ പര്യടനത്തിന് ശേഷം വൈകിട്ട് cheruthuruthy യിൽ നടത്തിയ റോഡ് ഷോയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അവർ. cheruthuruthy സ്കൂൾ പരിസരത്ത് നിന്നും വാദ്യോപകരണങ്ങളും നിരവധി പ്രവർത്തകരുടെ അകമ്പടിയോട് നടത്തിയ റോഡ് ഷോ കൊച്ചിൻ പാലത്തിന് സമീപമാണ് സമാപിച്ചത്. വള്ളത്തോൾ നഗർ മണ്ഡലം പ്രസിഡന്റ് രാജകുമാർ, chelakkara മണ്ഡലം president PS Kannan, Vijeesh, Jameela teacher, TC Prakashan, K Balakrishnan, സംസ്ഥാന കൗൺസിൽ അംഗം PK മണി, മേഖലാ വൈസ് പ്രസിഡന്റ് സുധീഷ് മേത്തുപറമ്പിൽ, സംസ്ഥാന കമ്മിറ്റി അംഗം ഉല്ലാസ് ബാബു, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ MA Raju, Mohanan Pambunkavil, PG Ratheesh എന്നിവർ റോഡ് ഷോയിൽ പങ്കെടുത്തു.
അതിനുണ്ടാക്കിയ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് എനിക്ക് വാക്കുകളിൽ കൂടി വിവരിക്കാൻ കഴിയത്തില്ല. അത്ര വലിയൊരു ഇമ്പാക്റ്റാണ് ആലത്തൂരിൽ ഉണ്ടാക്കിയത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അത് ഇന്നലെ എന്നെ വിളിച്ച ആ ഒരു ദിവസം എന്ന് പറയുന്ന ഒരു എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ബ്ലെസ്ഡ് ഡേ എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ കഴിഞ്ഞ 8 വർഷമായിട്ട് കാത്തിരുന്നതാണ് അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ എനിക്ക് ആ അവസരം കിട്ടിയത് കണ്ടില്ല, എങ്കിലും കണ്ടിട്ടുണ്ട്, അത് ഫോട്ടോയും നേരിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ എന്നോട് സംസാരിക്കുക അങ്ങനെയുള്ള ഒരു അവസരം കിട്ടിയിട്ടില്ല. അപ്പം എന്നെ മാത്രമാണ് കേരളത്തിൽ നിന്ന് ഒരേ ഒരു സ്ഥാനാർത്ഥിയെ ഫോണിൽ വിളിച്ചിട്ടുള്ളത്, എന്നെ മാത്രമാണ്. അതെനിക്ക് വളരെ സന്തോഷമുണ്ട്. അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ കഴിവിൽ വിശ്വാസമുണ്ട്. ഇവിടുത്തെ എല്ലാ ആൾക്കാരും എല്ലാ എന്താ പറയുക, ബൂത്തുകളും സ്ത്രീകളും എല്ലാവരും തന്നെ നല്ലോണം സഹകരിച്ച് ഈ മണ്ഡലത്തിൽ തീർച്ചയായിട്ടും BJP സ്ഥാനാർത്ഥി വിജയിക്കും എന്ന് പരിപൂർണ്ണ വിശ്വാസമുണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്നോട് ചോദിച്ച അതാണ്, വിജയിക്കുമോ എന്നൊന്നും അല്ല എന്നോട് ചോദിച്ചത്. MP ആയി വന്നതിന് ശേഷം എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതാണ് എന്നോട് ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങയുടെ ആവശ്യം എന്താണ്? സബ്കാ വികാസ് സബ്കേ സാത്ത്, അതാണ്. അത് മോദിജിയുടെ ഗ്യാരണ്ടിയോടുകൂടി ഞാൻ അത് ചെയ്തിരിക്കും ആലത്തൂർ മണ്ഡലത്തിൽ.
VCV news, Cheruthuruthy.